മലയാളത്തിന് തന്നെ ഏറ്റവും വമ്പൻ സിനിമ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മുരളി ഗോപി തിരക്കഥ ഒരുക്കുന്ന എമ്പുരാൻ എന്ന ചിത്രം മലയാളത്തിന് തന്നെ ഏറ്റവും വലിയ സിനിമ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ചിത്രത്തിന്റെ ബജറ്റും ചിത്രത്തിന്റെ ക്യാൻവാസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലുത് തന്നെയാണ്. Mohanlal ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രവും കൂടിയാണ് എമ്പുരാൻ. മലയാളത്തിന്റെ നിരവധി വമ്പൻ താരങ്ങളും ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ നേരത്തെ തന്നെയുണ്ട്. എമ്പുരാൻ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് ഒരുങ്ങുന്നത് എന്നുമാണ് സൂചന. അമേരിക്കയിൽ എമ്പുരാന്റെ സെറ്റിൽ നിന്നുള്ള ഇന്ദ്രജിത്തിന്റെ ഫോട്ടോ പുറത്തുവിട്ടിരിക്കുകയാണ് പൃഥ്വിരാജും ഇന്ദ്രജിത്തും ചേർന്ന് തന്നെ. എമ്പുരാന്റെ ലൊക്കേഷനിലേക്ക് അടുത്തിടെയാണ് പല താരങ്ങളും ജോയിൻ ചെയ്തത്. ടൊവിനോ തോമസ് എത്തിയ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ എത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഇന്ദ്രജിത്ത് തന്നെ തന്റെ ചിത്രങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ചേട്ടനും അനിയനും ഒപ്പമുള്ള ചിത്രവും പൃഥ്വിരാജും സുപ്രിയ മേനോനും ഇന്ദ്രജിത്തും നിൽക്കുന്ന ചിത്രവും ഒക്കെ. USA മാൻഹാട്ടനിലാണ് ചിത്രത്തിന്റെ ചിത്രീകരണം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ആ സിറ്റിയുടെ വീഡിയോകൾ സഹിതം പങ്കുവെച്ചുകൊണ്ട് ഇന്ദ്രജിത്തും എത്തി. ചിത്രത്തിന്റെ വമ്പൻ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കുന്ന പല ക്രൂ മെമ്പേഴ്സിന്റെയും സ്റ്റില്ലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വമ്പൻ രീതിയിൽ വൈറലാണ്. എബ്രഹാം ഖുറേഷിയുടെ സാധനങ്ങളൊക്കെ അടങ്ങിയ പെട്ടികളൊക്കെ വന്നിരിക്കുന്നത് വലിയ രീതിയിൽ കൗതുകം ജനിപ്പിച്ചിരിക്കുന്നു. അതിൽ എഴുതിയിരിക്കുന്ന വേർഡുകളാണ് അവരെ കൂടുതൽ കൗതുകത്തിൽ ആഴ്ത്തിയതും. AK എന്നെഴുതിയ പെട്ടികളാണ് വന്നിരിക്കുന്നത്. എബ്രഹാം ഖുറേഷിയാണെന്ന് അപ്പോൾ മനസ്സിലായല്ലോ. ഖുറേഷിയുടെ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഷൂട്ടിലോട്ട് കടക്കുകയാണ്. അപ്പോൾ ലൊക്കേഷനിൽ നിന്നും Mohanlal ഇന്റെ വിവിധ രീതിയിലുള്ള ചിത്രങ്ങൾ എത്തി. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലുള്ള Mohanlal ഇന്റെ ലുക്ക് കണ്ട് ആരാധകരും ഭ്രമിച്ചു കഴിഞ്ഞു. അവർ ഈ ലുക്കിനെ പങ്കുവെച്ചുകൊണ്ട് വലിയ രീതിയിൽ പ്രശംസിക്കുകയും ഒക്കെ ചെയ്തു. വമ്പൻ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഗോവർദ്ധൻ എന്ന ഒരു നിർണായക കഥാപാത്രത്തെയായിരുന്നു ഇന്ദ്രജിത്ത് ലൂസിഫറിൽ അവതരിപ്പിച്ചിരുന്നത്. ലൂസിഫറിലെ നായകനായ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലം കണ്ടെത്തുന്നത് ഗോവർദ്ധനായിരുന്നു. ഗോവർദ്ധനാണ് സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് ലൂസിഫർ സിനിമയിൽ ഖുറേഷി എബ്രഹാം എന്നൊരു ഐഡന്റിറ്റി ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. ഗോവർദ്ധനായുള്ള ഇന്ദ്രജിത്തായിരുന്നു Mohanlal ഇന്റെ ലൂസിഫറിന്റെ കഥയുടെ ഗതി മാറ്റിയത്. വീണ്ടും എത്തുമ്പോൾ ഇന്ദ്രജിത്തിന്റെ ഗോവർദ്ധൻ എമ്പുരാന്റെ കഥയിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇന്ദ്രജിത്ത് Mohanlal ഇന്റെ എമ്പുരാൻ സിനിമയുടെ സെറ്റിൽ ജോയിൻ ചെയ്തു എന്നത് ആരാധകർക്ക് ആവേശമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. അതിനൊപ്പം തന്നെയാണ് കുറച്ചു ദിവസം മുമ്പ് പൃഥ്വിരാജ് പങ്കുവച്ച ഒരു ചിത്രം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നതും. USA-യിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാറ്റ്മാന്റെ സാങ്കല്പിക ലോകമായ ഗോതം സിറ്റിയുടെ ഒരു വൈബ് കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രം പങ്കുവെക്കുകയുണ്ടായി പൃഥ്വിരാജ്. അപ്പോഴാണ് എമ്പുരാനുമായി ഈ ബാറ്റ്മാൻ സിറ്റിക്ക് എന്താണ് കണക്ഷൻ എന്നുള്ള കാര്യം കൗതുകത്തോടെ പ്രേക്ഷകർ വീക്ഷിച്ചതും. എനിക്ക് മാത്രമാണോ ഈ ഗോതം സിറ്റിയുടെ വൈബ് കിട്ടുന്നത് എന്നതായിരുന്നു. സിൽവർ കപ്പ് സ്റ്റുഡിയോസിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു പൃഥ്വിരാജ് എത്തിയത്. അതിനൊപ്പം തന്നെ ഒരു ബാറ്റിന്റെ ഇമോജിയും വെച്ചിട്ടുണ്ട്. ഈ ബാറ്റ്മാന്റെ സാങ്കല്പിക സിറ്റിയായ ഗോതം സിറ്റിയുമായി എമ്പുരാന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഇങ്ങനെ തലപുകഞ്ഞ് ചിന്തിക്കുന്ന പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലെത്തി. കൗതുകം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുകയാണ് പല പ്രേക്ഷകരും. ഓൾറെഡി സിനിമയിൽ വലിയ രീതിയിലുള്ള കൗതുകം ജനിപ്പിക്കുന്ന പല കാര്യങ്ങളും ഈ ചിത്രത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇല്ലുമിനാറ്റിയൊക്കെ അതിനൊരു ഉദാഹരണം മാത്രമാണ്. കാട് കയറി ചിന്തിക്കുന്നവർക്ക് ഇല്ലുമിനാറ്റിയൊക്കെ വലിയൊരു കൗതുകം ജനിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോഴാണ് ബാറ്റ്മാന്റെ ലോകവും ഇതുമായി കണക്ട് ആകുന്നത്. എമ്പുരാന് വലിയ കണക്ഷനൊന്നുമില്ലെങ്കിലും പൃഥ്വിരാജ് പങ്കുവച്ചത് ഇതേ ഭാഗത്തു നിന്നുള്ള എമ്പുരാന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ സംഭവങ്ങളൊക്കെ ആയിരിക്കാം. എന്തായാലും ബാറ്റ്മാന്റെ കണക്ഷനെ അന്വേഷിച്ച് നടക്കുകയാണ് പ്രേക്ഷകരും. അങ്ങനെ ചില കൗതുകം ജനിപ്പിക്കുന്ന പല കാര്യങ്ങളും പ്രേക്ഷകർ വലിയ രീതിയിൽ കൗതുകത്തോടെ സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമാക്കി. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രഹാമായി ചിത്രത്തിൽ Mohanlal എത്തുമ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 150 കോടി രൂപയിൽ അധികം ബിസിനസ് നേടിയിരുന്നു. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി ആയിരിക്കില്ല രണ്ടാം ഭാഗമായ എമ്പുരാനിൽ പ്രാധാന്യം എന്ന റിപ്പോർട്ടുകളുണ്ട്. ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാന്റേതെന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളടക്കം എമ്പുരാൻ സിനിമ ചിത്രീകരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. സംവിധായകൻ പൃഥ്വിരാജും Mohanlal നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിൽ ഉണ്ടാകും. ലൂസിഫറിലെ സായിദ് മസൂദിന് രണ്ടാം ഭാഗത്തിൽ കുറച്ചധികം പ്രാധാന്യമുണ്ടാകും. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സുജിത് വാസുദേവാണ്. മലയാളത്തിന് പുറത്തും വമ്പൻ താരങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ USA-യിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഷെഡ്യൂൾ ചെന്നൈയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതിലേക്കെത്തുമ്പോൾ Mohanlal ബിഗ് ബോസിന്റെ തിരക്കിലേക്കും മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ലോഞ്ചിങ് ഉടനെ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്.